ഉണ്ണി മുകുന്ദന്റെ ഭയങ്കരമായ പെർഫോമൻസ് ആട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ ചിലവർക്ക് ഇത് പിടിക്കാൻ വരും. കാര്യം എന്നറിയാമോ, തമിഴന്മാരും തെലുങ്കന്മാരും കാണിച്ചാൽ മാത്രമേ വയലൻസ് വരുള്ളൂ. ഉണ്ണി മുകുന്ദൻ കാണിച്ച വയലൻസ് വരൂലേ? അടിപൊളി. സെക്കൻഡ് ഹാഫ് ഒക്കെ ഒരു രക്ഷയില്ലാതെ ആളിങ്ങനെ ഭയങ്കര വയലൻസ് ആട്ടാ. മാർക്കോ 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 സൂപ്പർ പടം കേട്ടാ, അടിപൊളി അടിപൊളി. എന്താ പിന്നല്ലാതെ ബി ജി എം ഒക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേറെ ലെവൽ, അടാറ് സാധനം. മലയാളത്തിൽ ഇത്രയും കഴിവുണ്ടെന്ന് കെ ജി എഫ് അല്ല, കെ ജി എഫിനെ കളിയാണ് കടത്തി വെട്ടയല്ലേ. പക്ഷെ ഡയറക്ടർ നമ്മളെ ഡയറക്ടറിനെ സമ്മതിക്കണം. പിന്നെ പൊളിയായിരുന്നു, നല്ല പടമാണ്. പക്ഷെ ഞാനിതാ ഇന്ന് തൊട്ട് ഉണ്ണി മോഹൻ തന്നെ ഞാനൊരു ഫാൻസ് ഉണ്ടാക്കാൻ പോവുകയാണ്, കട്ട ഫാൻസ് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ കൊള്ളാം. ഏ ഞാൻ പ്രസിഡന്റ് അല്ല, ഞാൻ സെക്രട്ടറിയാണ്, ഞാനാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി തൊട്ട് ഉണ്ണി മോഹന്റെ ഫാൻസ് ആണ്. ഇനി ഇവിടെ ഞങ്ങൾ ഇതുണ്ടാക്കും, ഫാൻസ് ഉണ്ടാക്കി ഫ്ലെക്സ് വെക്കും. പക്ഷെ ഒരൊറ്റ എണ്ണം ഇവിടെ ഇല്ല കേട്ടോ. അതിലൊരിക്കൽ വിഷമമുണ്ട് ഉണ്ണിയേട്ടൻ്റെ കാര്യത്തിന്. ഉണ്ണിയേട്ടൻ അയ്യപ്പൻ മാത്രമല്ല, തനി ഡോണാണ്, തനി ഡോൺ, അസുരനൻ, അസുരൻ, തനി അസുരനാണ് തിയേറ്ററിൽ കാണിച്ചത് എല്ലാവരും. പക്ഷെ അണ്ണൻ്റെ ഫാൻസുകാർ ഇല്ലെങ്കിലും പക്ഷെ അണ്ണൻ ഫാൻ കണ്ടോണ്ടിരുന്ന അവരെ തിയേറ്ററിനകത്ത് ഭയങ്കര അത് ഗംഭീരമായിട്ട് കൈയടിപ്പിച്ചാണ്. ഓരോ പക്ക ആക്ഷൻ സീനൊക്കെ, ആക്ഷനൊക്കെ പൊളി. പ്രത്യേക ഏഹ് അല്ല സ്റ്റോറി കളി സ്ലോ മോഷനായിട്ട് പോകുന്ന ഓരോ പണി. വയലൻസ് എന്ന് കഴിഞ്ഞാൽ അടാറ് വയലൻസ്. ഒരു ഒരു തേങ്ങ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയോ?
എന്തൊരു പടോട്ടാ, എന്തൊരു പടോട്ടാ!
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയോ? നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയോ?
ഇത്ര ഇത്ര ഹൈപ്പിട്ട് പടം ഇറക്കി വെച്ചിട്ട് ആർക്ക് കാണായി?
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയോ?
ആർക്ക് കാണായി?
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയോ?
ആർക്കും കാണാൻ കൊള്ളൂല.
നിങ്ങളെ കൊണ്ട് ഒരു ഇത് കാണിക്കാൻ പറ്റുമോ? പറ്റൂല. കാണിക്കാൻ പറ്റാത്തത് പറയരുത്, കാണാൻ പറ്റാത്തത് പറയരുത്, കാണാൻ പറ്റാത്ത പടം കൊള്ളില്ല ബ്രോ. ഉണ്ണിയാണെന്ന് മാസാ, ആ ഉണ്ണിയാണെന്ന് മാസ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ കാണിക്കാം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരേ ഒരു ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സിനിമയിൽ ഉണ്ണി മുകുന്ദന് സിക്സ് പാക്ക് ഉണ്ട്. സിക്സ് പാക്ക് കാണിക്കോ? സിക്സ് പാക്ക് അണ്ണ സിക്സ് പാക്ക് കാണിക്കാണ്.
സിക്സ് കാണിക്കാൻ പറ്റൂല. നമ്മുടെ ഉണ്ണി അടഞ്ഞ ഒരു സംഭവമുണ്ട്. ആ ആ
അയ്യോ, പുറകെ പോയി.
ഓക്കെ, ബാക്കോട്ട് ഇറങ്ങിക്കാം. ഓക്കെ, നീങ്ങിക്കാണ. ഒരു ഡയലോഗ് ഉണ്ട് കേട്ടാ. മാർക്കോ മാർക്കോ, സാറിനറിയോ അവരെന്റെ ശത്രുക്കളാണെന്ന്? അറിയോ? അതാണ് എന്റെ തികച്ചും ശത്രുക്കൾ. സാറിനറിയോ അവരെന്റെ ശത്രുക്കളാണെന്ന്? അറിയില്ല. ഉണ്ണിമോഹൻ അറിയോ? ഉണ്ണിമോഹൻ എന്നുള്ള ഫാൻസായി എനിക്കറിയാം. ഉണ്ണിമോഹൻ അടിപൊളിയാണെന്ന്, മുത്താണെന്ന്, വേറെ ലെവലാണെന്ന്. Marco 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 സീനാണ് സീനാണ് പൊളിയാണ്.
ഇനി സിക്സ്
നൂറ് കോടി ആ, എൺപത് കോടി അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റൂല. പക്ഷെ പടം നല്ല പടമാണ്. ചെറിയ ചിലവന്മാരെ പറഞ്ഞ് പറയും പടം കൊള്ളൂല അതാണെന്ന്. പക്ഷെ ആമാരെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. പക്ഷെ തിയേറ്ററിൽ നല്ല നിറഞ്ഞ കയ്യടിയായിരുന്നു. നിറഞ്ഞ കയ്യടി നിറഞ്ഞ കയ്യടിയായിരുന്നു. ഇതാ ഉണ്ണിയേട്ടന് വേണ്ടി ഞാൻ ദാ ഇതാ കോസ്റ്റ്യൂം ഇട്ട് വരെ വന്നു. കാര്യം എന്താ അറിയാമോ, നമ്മളെ മലയാള നടന്മാരെ നമ്മളെ നല്ല രീതിയിൽ വളർത്തണം. കാര്യം പൃഥ്വിരാജിൻ്റെ പടമാണെങ്കിൽ അവരവരെ പടങ്ങളെ മാത്രമേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുള്ളൂ. ഏ ഉണ്ണിയേട്ടൻ്റെ പടം ശ- അത് സപ്പോർട്ട് ചെയ്യൂലേ? അയ്യ അയ്യപ്പൻ്റെ മാളികപ്പുറം സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് അയാൾ ഭയങ്കര ഭക്തനാണെന്നും പറഞ്ഞുകൊണ്ട് അയാളെ കളിയാക്കി കൊന്നോളാം. പക്ഷേ അയാൾക്കറിയാം അയാൾ അസുരൻ്റെ സ്വഭാവം കാണിക്കുക. അതാണ് ഈ സിനിമ മാർക്കോ വേറെ ലെവലാണ്. ഞാൻ ഉണ്ണിയണ്ണ ഞാൻ ഉണ്ണിയണ്ണ ഞാൻ ഉണ്ണിയണ്ണ ഈ വീഡിയോ കാണാൻ ഉണ്ണിയണ്ണ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റിയാലും വ- ഞാൻ ഒരു നല്ല നിറഞ്ഞ കൈയോട് കൂടി നല്ലൊരു ഉമ്മാണ് ഞാൻ തരണം ഉണ്ണിയേട്ടന്. ഉണ്ണിയേട്ടനെ ഞാൻ കാണും മിക്കവാറും. കാണണമെങ്കിൽ നോക്കൂ, നിങ്ങളെല്ലാവരും കണ്ട ഉണ്ണിയേട്ടനെ ഞാൻ കണ്ടിരിക്കുന്ന ഒരു നല്ലൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു സന്തോഷമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു ബ്രോ, കൊള്ളായിരുന്നു കേട്ടോ. ലാലേട്ടത്തിന്റെ പടത്തിന് മുട്ടയടിക്കുന്ന കേസ് ചിലപ്പോൾ അടിക്കും. കെ ജി എഫിന്റെ അതാണ് പടം ഇന്റർവെല്ലിൽ നമ്മളെ ഇരുത്തി കളഞ്ഞ അത്രയ്ക്ക് സീന്. റോക്കി ബായ് ഇല്ല, തീർന്ന്. ഉണ്ണിയേട്ടായി ഉണ്ണിയേട്ടായി ഉണ്ണി ബ്രോ ഉണ്ണി ബ്രോ വേറെ ലെവല് ബ്രോ, വേറെ ലെവൽ.